Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കണ്ടന്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ ബറാത്ത് നോമ്പിൻ്റെ ഒരു ദിവസം ഫുള്ള് നമ്മൾ വീട്ടിൽ തന്നെ.
അതെ, ഞങ്ങളെ നോമ്പും നോമ്പുതുറയും കുഞ്ഞു വിശേഷങ്ങളുമാണ്.
അതെ, അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ. പിന്നെ ഇവളെ ഇവള് നോമ്പെടുത്തിട്ട് ഇങ്ങനെ തുടങ്ങുന്നതല്ലേ ഉള്ളൂ, ഒരു അഞ്ച് വർഷമായിട്ട് എടുക്കുന്നുള്ളൂ. അതിൻ്റെ കുറച്ച് നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ അതേ വൈബൊക്കെ ഇവളേൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല കോമഡികളുണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ നാച്ചുറലായിട്ട് നമ്മളാ ഒരു വീട്ടിലത്തെ ലൈഫ് എന്താണോ ഞങ്ങൾ രണ്ടുപേരും മാത്രം. അപ്പോൾ ആ നോമ്പ് തുറ, അതെ അതെ അതെ, വിശേഷങ്ങളായിട്ട് വീട്ടിൽ മാത്രമായിട്ട്.
ഇക്ക സ്പെഷ്യലായിട്ട് എനിക്ക് വേണ്ടി കുക്ക് ചെയ്തതും അങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ എനബിൾ ചെയ്യുക.
അപ്പോൾ ഗായ്സ്, ബിരിയാണിക്ക് പ്രിപ്പയർ ചെയ്യാൻ നോക്കിയപ്പോൾ ഞാൻ സാധാ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളതാണ്. പക്ഷെ ആ അവൾക്ക് പൊരിച്ച ചിക്കൻ തന്നെ വേണം.
ചടപട
അപ്പോൾ ഞാൻ എന്തിനും കുറേയൊക്കെ എൻ്റെ ഈസിയും ഇവിടെ ഇത് നോക്കും ഞാൻ. പക്ഷെ എനിക്ക് ഇന്ന് പ്രത്യേകം നോക്കാൻ തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇത് കുറേ പണിയാണ് എന്ത് പൊരിച്ച ചിക്കൻ ബിരിയാണി ഉണ്ടാക്കല്, കാരണം ടൈം എടുക്കും.
ടൈമും ഇല്ല.
കാരണം പൊരിച്ച് ഇതാക്കി മറ്റേ ഈസിയാണ്.
പക്ഷെ എനിക്ക് ചിക്കൻ എന്ന് പറയണ കാലാണ്.
ആ അപ്പോൾ എനിക്കിന്ന് നോമ്പാണ്.
അവ കാല കണ്ടപ്പിക്ക് പൊരിച്ചിട്ട് ചെയ്യും.
നോമ്പാകുമ്പോൾ നമ്മൾ എപ്പോഴും ഇവളെ, ഞാൻ പ്രത്യേകിച്ചിട്ട് ഇവളെ കാര്യങ്ങൾക്ക് കൂടുതൽ ഇത് കൊടുക്കും. കാരണം നമ്മൾ പണ്ട് ചെറുതാവാൻ ടൈമിൽ എനിക്കടക്കം ഓർമ്മയുണ്ട്, നമ്മൾ ഉമ്മമാരെ നമുക്ക് നോമ്പെടുക്കുമ്പോൾ നമുക്ക് എന്താ വേണ്ടി സ്പെഷ്യലായിട്ട് അവരെ ചെയ്തു തരും. അങ്ങനെയാണ് പൊതുവെ എല്ലാവരുടെ വീട്ടിലും. കാരണം മക്കളോടൊരു പ്രത്യേക, ഹസ്ബൻഡ് എന്തായാലും ഗൾഫിലാവും, അപ്പൊ അവർക്ക് വേണ്ടത് അല്ല പൊതുവെ ആ എന്നോട് അങ്ങനെയാണ് പ്രത്യേകം.
എന്തായാലും ഗൾഫിലാവുന്നല്ല, നിങ്ങളപ്പ നിങ്ങളപ്പ ഗൾഫിലായിരുന്നത് പറയും.
അപ്പൊ അല്ല ഇനി എന്താണ് മക്കളോടൊരു പ്രത്യേകം, ചെറിയ മക്കളെ എടുക്കുമ്പോ അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അതങ്ങനെയാണ്. അപ്പൊ ഇവളിപ്പോ എന്റെ ഇതില് നമ്മളെ ചെറുതാണ്. ഇവളെ ഫസ്റ്റ് രണ്ടാമത്തെ കൊല്ലം, എത്രാമത്തെ കൊല്ലം നോമ്പ്, അഞ്ചാമത്തെ കൊല്ലമായി, രണ്ടാമത്തെ കൊല്ലം.
അഞ്ചാമത്തെ കൊല്ലാണ് ചെറുതെന്ന് കാക്ക തോന്നുന്നു.
ഉം അപ്പൊ അങ്ങനെയാണെങ്കിലും അഞ്ച് വയസ്സ് എന്ന് കൂട്ടാൻ നമുക്ക് അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുക. അപ്പൊ നോമ്പെടുക്കുമ്പോ ഭയങ്കര കോമഡിയാണ്. നമ്മളെ ചെറുപ്പത്തിൽ മക്കളെന്തൊക്കെ കാട്ടുന്നത് അതൊക്കെ ഇവൾക്കും ഉണ്ടാവും. ഏ മോക്കെ കണ്ടാലും നമുക്ക് പാവം തോന്നും. നമ്മളൊക്കെ കഴിഞ്ഞു വന്നതല്ലേ. അപ്പൊ ഞാൻ മാക്സിമം അവളെ ശ്രദ്ധിക്കും.
മസാല ഇട്ടോണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഓളെ ആഗ്രഹല്ലേ. അപ്പൊ ചിക്കൻ പൊരിച്ചിട്ട് തന്നെ ആ പൊരിച്ചിട്ട് തന്നെ ആക്കാന്ന് വിചാരിച്ച്.
അപ്പൊ എനിക്കും സന്തോഷായി ഹെൽപ്പ് ചെയ്യാന്. കുറച്ച് എരിവുള്ള ബിരിയാണി ഉണ്ടാക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം, അത് കഴിക്കാനാണ് പൂതി.
ആ അതെ,
അപ്പൊ കുറച്ച് എന്താ പറയാ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് ഫീറു.
ഉം എക്സ്ട്രാ.
നല്ല കൊതിയോട് കൂടിയിട്ട് കൊതി പാടില്ല, പക്ഷെ ബിരിയാണി അടിപൊളിയാവണം അങ്ങനത്തെ ഒരു കൊതിട്ടാ.
അതെ അതെ അതെ,
പക്ഷെ
നോമ്പ് പറ്റിട്ട് കൊതിയാത്രേ. അതാണ് പറഞ്ഞത്, ഇങ്ങനത്തെ കൊറേ സാധനങ്ങൾ പിള്ളേക്കൊന്ന് നോമ്പ് പറ്റാ വരും. അപ്പൊ ഞാനും ചിന്തിക്കണ്ട പടച്ചോനെ, ഇവള് അല്ല ചെറുപ്പത്തിൽ നമ്മളും അങ്ങനല്ലേ, എത്ര ഞാനടക്കം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും നോമ്പ് വാങ്ങി കൊടുക്കാൻ വേണ്ടിട്ട്, വെള്ളം ഇറക്കിയിട്ട് അങ്ങനത്തെ കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ. പക്ഷെ വലുതാകുമ്പോ നമ്മളതൊക്കെ മാറും. അപ്പൊ ഓളിപ്പോ ആ ടൈമല്ലേ എന്നാണ് എന്റെ മൈൻഡിൽ തോന്നുക.
സെറ്റ്
ഗൈസ്, ഞാൻ നോക്കിയിട്ട് തുപ്പുട്ടോ.
Set set set.
അപ്പൊ ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ നോമ്പറക്കാനുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് വെക്കാം. പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല, ഒരു രണ്ട് ആപ്പിള് രണ്ട് മുസമ്പിയൊക്കെ ആയിട്ട് സിമ്പിളായിട്ട്.
അതെ, കട്ട് ചെയ്തോണ്ടിരിക്കുന്നു ഇക്ക.
ഇവൾക്ക് ആ പിന്നെ ഒരു സംഭവം കൂടി ഉണ്ട് ഞാൻ പറയാനുള്ളത്. നമ്മൾ പണ്ടുണ്ടാവൂലേ കൊറേ സാധനങ്ങൾ വേണം നോമ്പ് തുറക്കുമ്പോ തിന്നാന്, എന്നാലാ നമ്മളാ ആക്രാന്തത്തിൽ പറയണതാണ് നോമ്പ് തുറന്നതൊന്നും തിന്നില്ല, അതുപോലത്തെ ഒരു മെന്റാലിറ്റി ഒക്കെ ഇവിടെ ഇടയ്ക്ക് പറയും. അപ്പൊ ഇന്നും ഇപ്പൊ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാ ഇത് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓള് ഓക്കെ പറഞ്ഞു. പിന്നെ തരിക്കഞ്ഞി ഉണ്ട് നമുക്ക് ഇന്ന്, ആപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്.
അതെ അതെ,
അപ്പൊ അതന്നെ ധാരാളം
ആപ്പിൾ ആൻഡ് പഴം ഇട്ടിട്ട് ഇക്കാടെ സ്പെഷ്യൽ അടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്.
സ്പെഷ്യല്. അപ്പൊ അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്കത് കട്ട് ചെയ്ത് വെക്കാം. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത ചിക്കൻ പൊരിക്കലേക്ക് പോവാം നമുക്ക്.
നമ്മളെ ചിക്കൻ മസാല ഇട്ടത് പൊരിക്കാൻ പോവാണ്.
മറ്റാള് കൊതിച്ചിരിക്കുകയാണ്, എന്താവും അറിയില്ല സംഭവം.
കൊതിയൊന്നുമില്ല കൊതിയൊന്നുമില്ല, പക്ഷെ എനിക്ക് തോന്നണേ ജ്യൂസോ കുടിച്ചോ ഒന്നും കഴിക്കാൻ പറ്റില്ല, എപ്പോഴും അങ്ങനെ ഉണ്ടാവാറ്.
ആ, ഉം, ഉം, അതെ. പിന്നെ ഞാനിപ്പോ തന്നെ ഇവള് പത്തിരി ഇതും പറഞ്ഞപ്പോ ഒഴിവാക്കാനുള്ള കാരണം ബിരിയാണി ഇപ്പൊ ഈയിടായിട്ട് ഞാൻ വെക്കണ റെഡി ആവണില്ല, കൊറേ ആയിട്ട് ഉണ്ടാക്കാഞ്ഞിട്ടാവും. അപ്പൊ എനിക്കൊരു വാശി, എന്തുകൊണ്ടാവണില്ല. അപ്പൊ ഒന്ന് ആക്കണം. അത് എന്താ രസം ഇത് കാണാൻ തന്നെ. കൊറേ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി, ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കലില്ല ചിക്കൻ പൊരിച്ച പരിപാടി. അപ്പോ അങ്ങനെ കാണുമ്പോ ഒരു രസം.
കാല് കണ്ടപ്പോ പണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു, ഈ കാല് വാങ്ങിക്കൊണ്ടുവരിക, പൊരിക്കുക, കഴിക്കുക, അങ്ങനത്തൊക്കെ.
ആ ഉം.
അപ്പൊ കണ്ടപ്പോ അത് ഓർമ്മ വന്നു.
ഉം.
അപ്പൊ ചിക്കൻ പൊരിക്കൽ പരിപാടിയിലാണ് ഞങ്ങൾ. പറഞ്ഞോ,
അങ്ങനെ കഴിച്ച് നമ്മള് ബിരിയാണിയുടെ പരിപാടിക്ക് എത്തി. ആ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമ്മ ഉണ്ടാക്കി ഉണ്ടാക്കണത്.
മസാല സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇവിടെ നമ്മൾ തരിക്കഞ്ഞി നൈസായിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെറ്റ്.
ജ്യൂസ് അടിക്കണ പരിപാടിയാണ്. ഞാൻ പറഞ്ഞു പഴം മാത്രം ഇട്ടിട്ട് അടിച്ചാൽ മതി.
അതെ,
അപ്പോൾ ആപ്പിള് ക്യാൻസലാക്കി.
അപ്പൊ നമ്മള് പഴം മാത്രം ഇട്ടൊരു പെട ജ്യൂസ്.
അതെ, ഇക്കാൻ്റെ സ്പെഷ്യൽ. നല്ല മസാല റെഡിയാക്കിയിട്ടുണ്ട് ഫിറു. നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്, ചോറിടുകയാണ്, ഒന്നും നോക്കില്ല.
അതെ,
ബാങ്ക് കൊടുക്കാനായി. ഞാൻ ഏകദേശം ഒപ്പിച്ചെടുത്ത് ചടപടയെന്നിട്ട് ഇതൊക്കെ പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളാണ്.
സെറ്റാക്കി ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത്.
ആ അതെ
പത്തിരി ഉണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞു, അപ്പോഴും പണിയല്ലേ എന്നുള്ളത് വിചാരിച്ചിട്ട്.
അതെ,
ഇക്കാക്കാണെങ്കിൽ ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചോറ് ബിരിയാണി, സാധാ ചോറല്ല, ബിരിയാണി ആണെങ്കിൽ എത്ര വേണേലും കഴിച്ചോളും.
ഇഷ്ടമാണ്. ആ ബിരിയാണിയുടെ ആളാണ് ഞാൻ. അപ്പൊ എത്രത്തോളം ഇത് വർക്കായിക്കണമെന്നൊന്നും അറിയില്ല.
അപ്പോൾ ദമ്മിടലാണ് നടന്നുകൊണ്ടിരിക്കണത്.
എന്തായാലും നമ്മുടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എല്ലാം സെറ്റാക്കി ഞങ്ങൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഓറഞ്ചും മുസമ്പിയാണുള്ളത്. പിന്നെ കുറച്ച് നട്ട്സ് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം, പിന്നെ ജ്യൂസും പിന്നെ തരിക്കഞ്ഞിയാണുള്ളത്. ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. അങ്ങനെ വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ നോമ്പ് തുറക്കുന്നത്.
അങ്ങനെ ഇതാ നോമ്പ് തുറയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ബാങ്ക് കൊടുക്കുന്ന കാരണം നിങ്ങൾ എടുക്കാറുന്നത്.
അതെ,
അപ്പൊ നല്ല ജ്യൂസ് ഒന്ന് കുടിച്ചോക്കട്ടെ.
മധുരം കറക്റ്റാ. അപ്പം ഞാനും ജ്യൂസ് കുടിക്കട്ടെ. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കഴിക്കുക. നട്ട്സ് ഉണ്ട്. ഈത്തപ്പഴം നമ്മളെ അടുത്ത് ഇല്ല, അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്.
അതെ,
പക്ഷെ നോമ്പിൻ്റെ സമയമാകുമ്പോഴേക്കും തീർന്ന്.
അൽഹംദുലില്ലാ, അടിപൊളി.
അങ്ങനെ ഇക്കാടെ നല്ല ബിരിയാണി ഉണ്ട് കിട്ടുന്നു, അതാണ് സന്തോഷം.
കാരണം ആ കാരണം ആ അത് ബിരിയാണി പെട്ടെന്ന് വന്ന് പിന്നെ ഇവിടെ അങ്ങനെ ചിക്കൻ പൊരിച്ചുണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊരു മനസ്സിൽ സെറ്റാക്കിയിട്ട് അതും ഇപ്പൊ ടൈം ഒഴുകുന്ന വിചാരിച്ച്.
സെറ്റായി.
പക്ഷെ ബാങ്കുറിന് മുന്നേ എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഇനിയിപ്പോൾ അതാ നോമ്പറന്ന്.
ഓക്കെ, അതെ, കുളിച്ച കാരണം ഒരു ഉഷാറുണ്ട്. അതുവരെ ഭയങ്കര ടയേർഡായിരുന്നു.
ആ ഓ എനിക്കൊരു തലവേദന ഉണ്ട്, എന്താ അറിയില്ല.
ഇപ്പോൾ
പക്ഷെ എന്നാലും എല്ലാം കഴിഞ്ഞ്.
സെറ്റ്. പിന്നെ നല്ല ക്ലൈമറ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞങ്ങളിതൊക്കെ കഴിക്കട്ടെ. കൊടുക്കാൻ കാത്തിക്കായിരുന്നു നിൽക്കുക, നല്ല അറ്റാക്കാണ്. സൈലൻ്റ് ആയിട്ടിരുന്ന് തിന്നുക.
നല്ല മധുരമുള്ള കിട്ടിയിട്ടാ.
കുളിച്ച കാരണക്ക് നല്ലൊരു സുഖമുണ്ട്. അതുവരെ ഭയങ്കര ടയേർഡ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ നടന്നിരുന്നു. ഇക്ക എന്താ അക്ക ബിരിയാണി കഴിക്കളാം.
ഗൈസ്, ഈ തരിക്കഞ്ഞിയുടെ വേറൊരു കഥ കൂടെ പറയാനുണ്ട്. ഇത് ഇന്നലെ എൻ്റെ ഉമ്മാടെ ആണ്ടായിരുന്നു.
അതെ,
അപ്പോൾ വീട്ടിലെല്ലാവരും കൂടിയിട്ടുണ്ട്. ഇക്ക നാട്ടിൽ വന്നിട്ടുണ്ട്, അവരെല്ലാവരും താത്താടെ വീട്ടിൽ, നമ്മൾ ഫാമിലീസ് മക്കൾസ് എല്ലാവരും. അതിൽ ഞാൻ ഈ മോൻ മാത്രമേ ഇല്ലാത്തുള്ളൂ. അപ്പോൾ താത്ത ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞി, ഇവളിപ്പോൾ തരിക്കഞ്ഞി വെക്കാൻ പഠിച്ചിരിക്കുന്നു. ഒരു രണ്ട് മൂന്നാല് വട്ടം ഇപ്പം ഉണ്ടാക്കിയല്ലേ. ഇപ്പൊ എന്തേലും പഠിച്ചാ പിന്നെ അതന്നെ കണ്ടിന്യൂസ്. പത്തിരി പഠിച്ച് അപ്പൊ പിന്നെ പത്തിരി തന്നെ.
ഇക്കാക്ക് കണ്ടിന്യൂസ് ആയോണ്ട് നല്ല തരിക്കഞ്ഞി ഉണ്ടാക്കണ ഇക്കാക്ക് ഇഷ്ടമായ കാരണം ഇക്ക നല്ലോണം കുടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അപ്പൊ ആ പിന്നെ ഇത് പിന്നെ ഉമ്മാക്കും ഇത് ഇഷ്ടമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് തരിക്കഞ്ഞി ഉണ്ടായിക്കോ. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി.
ഞങ്ങളല്ലാത്ത പ്രാവശ്യം ഇവിടെ പായസം ഉണ്ടാക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും ആണ്ടിന്.
ഉം ആ പ്രാവശ്യം ഉണ്ടാക്കലുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ അടുത്തുള്ള വീട്ടുകൾക്ക് അജു നമ്മളെ ഫ്രണ്ടിന് കൊടുത്ത്, അജ്മലിന്. ഇനിയിപ്പോ കൊണ്ടുപോയി കൊടുക്കണം. ഇന്നലെ പറ്റിയില്ല, ഇന്നലെ കുറച്ച് തിരക്കിലായിരുന്നു.
ഇവിടെ ഞങ്ങൾ റൂമിലത്തെ ബാബിക്ക് കൊടുത്ത്, പിന്നെ ഞങ്ങളെ വീഡിയോഗ്രാഫർ റിയാസിന് കൊടുത്ത്, അങ്ങനെയൊക്കെ.
ബാബിക്ക് കൊടുത്ത്, അപ്പോൾ ആ ലബീബിനെ കൊടുത്ത്, പിന്നെ അങ്ങനെ ഒക്കെ ഉള്ള പരിപാടി. അപ്പൊ അതിന്റെ ബാക്കിയാണ് അത് തരിക്കഞ്ഞി. അപ്പൊ ഇന്ന് നോമ്പിന് അതും ഉപകരിച്ച്.
അതെ,
അപ്പോൾ മാഷാ അല്ലാ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ഇനി നിസ്കരിക്കാൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിരിയാണി സെറ്റാക്കി കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ,
ഓക്കെ. അങ്ങനെ എൻ്റെ ഇക്ക എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയുള്ള ബിരിയാണിയാണിത് ഫ്രണ്ട്സ്.
ഞങ്ങൾ നൈസായിട്ട് കയ്യിൽ നിന്ന് പോകുന്നൊക്കെ വിചാരിച്ചു.
ബിരിയാണി
പക്ഷേ
പക്ഷെ അടി പിടിച്ചില്ല. കാരണം എന്താണ്?
ആ ഞങ്ങള് ഫ്ലേ ചെറിയ സിമ്മിലിട്ടിട്ട് ദമ്മിടാൻ വേണ്ടി വെച്ചത് സത്യം പറഞ്ഞാൽ മറന്നുപോയി.
പക്ഷെ പക്ഷെ
ചെയ്യാൻ ഞങ്ങള് നോമ്പൊക്കെ തുറന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഓടിയത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
പക്ഷെ സാധനം സെറ്റാണൊന്നും പറയാനില്ല.
പക്ഷെ മാഷ അല്ല അടി പിടിച്ചില്ല, അത് വലിയൊരു ഹയറല്ലേ.
ആ ഇനി ആ ഇനി ടേസ്റ്റ് നോക്കിയിട്ട് ഇവള് പറയും.
കാരണം ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കൊതി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കായിരുന്നു. പിന്നെ നല്ല മസാല ഉള്ള ബിരിയാണി ആവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുണ്ട്.
നല്ല മസാല വേണം ഇവൾക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇവള് ടേസ്റ്റ് നോക്കിയിട്ട് പറയും.
അതെ,
അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞാൻ.
അതിനു വേണ്ടി സ്പെഷ്യലായി ഉണ്ടാക്കുക കച്ചമ്പറ്,
ഉള്ള കാര്യം പറഞ്ഞാൽ മതി, വ്ളോഗ് എടുക്കണെന്ന് വെച്ചിട്ട് നമ്മൾ നുണ പറയരുത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ അവൾ അതുപോലെ പറയുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കി നോക്കാം.
ചമ്മന്തി.
അപ്പോൾ ഞങ്ങളിന്ന് ഒരുമിച്ചൊരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. ഇതാ അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങനെ കഴിക്കാറുണ്ട്. പക്ഷെ ഇന്ന് സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ ഇന്ന് വാലന്റൈൻസ് ഡേ ആയിരുന്നു.
മിക്കവാറും ബിരിയാണി ആകുമ്പോഴാണ് അങ്ങനെ കഴിക്കല്.
ആ വാലന്റൈൻസ് ഡേ ആയിട്ട് ഞാൻ വിളിക്കുന്ന ഒന്നും ഒരു ഗിഫ്റ്റും ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നെക്സ്റ്റ് ഇയർ ഇൻഷാ അള്ളാ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇവൾക്ക് ചെയ്തത് ബിരിയാണി, എൻ്റെ വക ഒരു ബിരിയാണി, ആരും ചെയ്യാത്ത സ്പെഷ്യൽ സാധനം.
ഇക്കാന്റെ അടിപൊളി ബിരിയാണിയാണ്. അതുപോലെ
അതെ അതെ. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് തന്നെ ഫസ്റ്റ് കൊടുക്കുക.
ഇക്കാന്റെ കാല്, ഇക്കാന്റെ കാലല്ല എന്റെ കാല്, എന്റെ കാലല്ല എന്റെ കാല് എത്ര ആ കൊണ്ട് ആ കാല് ആ കോഴിത്തര നിക്കാൻ വേണ്ടിട്ട് ആ കാലം തല്ലി പിടിച്ച്.
ഇക്കാൻ്റെ കോഴിക്കാല്, ഇക്കാൻ്റെ കോഴിക്കാല്, ഇക്ക ഒരു കോഴിയായിരുന്നു. ബിസ്മില്ലാ. ബിസ്മില്ലാ. എന്താ പാട്
ഉം വേറെ സ്റ്റൈൽ
സീന? ഓ
എന്നുവെച്ചാ ഞങ്ങളിങ്ങനെയല്ല ബിരിയാണി ഉണ്ടാക്കാറ്, ചെറിയ അരിയിൽ തന്നെ ഉണ്ടാവണം. അത് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞതാണ് വേണ്ട ഇത് മതി.
നന്നായിട്ടുണ്ട്, നല്ല എരിവൊക്കെ ആയിട്ട് അത്യാവശ്യം. ചിക്കൻ കഴിച്ചു നോക്ക്.
വേറെ തന്നെ സ്റ്റൈല്, മസാല വേറെ, ഞങ്ങൾ ഉണ്ടാക്കണ ഒരു ഇതിലല്ല.
അയ്യവാ, ചിക്കൻ പൊളിച്ചു, ഒന്നും പറയല.
അടിപൊളി നല്ല മസാല ഒക്കെ വെച്ച്
കഴിക്കും, ആ ഫ്ലേവർ കിട്ടണു. ഇത് ഫിറോസ്ക പറഞ്ഞ പോലെ ഞാൻ തന്നെ എല്ലാം പറയാം.
നല്ല മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
സെറ്റായിട്ടുണ്ട് കേട്ടാ.
എന്താ പറയാ, ആ കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എന്താ ശരിക്കും അറിയാണ്ട്. പക്ഷെ നല്ല എരിവുണ്ട് കേട്ടോ.
എരിവുണ്ട്. അതുപോലെ എരിവ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് കൂട്ടിയിട്ടതാണ്, പച്ചമുളക് മാത്രം കുറച്ച് കൂട്ടിയിട്ടിട്ട്.
നല്ല എരിവുണ്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യ. നോമ്പ് തുറന്നിട്ട് കുറേ നേരം അങ്ങ് ഇരുന്നിക്കണം ഇതിന് വെയിറ്റ് ചെയ്തിട്ട് സെറ്റ് ഔട്ട് വെച്ചിട്ട്. അപ്പോൾ കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു.
കഴിക്കട്ടെ, വെള്ളം എടുത്ത് വെച്ചിട്ട് കഴിക്കട്ടെ, അല്ലെങ്കിൽ എരിഞ്ഞ് ചാവും ഞങ്ങൾ. നല്ല എരിവുണ്ട്.
ആ അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് സെറ്റാക്കാം.
സൂപ്പർ ബിരിയാണി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് എരിവ് കൂടി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവള് മധുരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്
ബിരിയാണി സൂപ്പറാണ്. എരു കൂടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെറ്റായി.
അതിന് വെറും കുരുമുളക് ഇട്ടത്ര മസാല വേണമെന്നുണ്ട് പറഞ്ഞപ്പോ നല്ല ഇട്ട്.
ആ എക്സ്ട്രാ ഇട്ടു. ആ നല്ല ഇട്ട്.
പക്ഷെ നല്ല വേറെ വെറൈറ്റി, ഞങ്ങൾ ഉണ്ടാക്കാത്ത മസാലയാണ്.
അപ്പോൾ ആ നല്ല
ഞങ്ങൾ എപ്പോഴും ഒരു മസാല ഉണ്ടാക്കണാണ് ഫിറു.
അടിപൊളിയായി. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് നോമ്പെടുത്തതിലും സന്തോഷം, നല്ലൊരു ഫുഡ് കഴിച്ച്. നമ്മളിന്ന് ശരിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടതാണ്, പക്ഷേ അതൊക്കെ മാറ്റി വെച്ച് നമുക്ക് ഞാൻ വിചാരിച്ചിരുന്നു ശരിക്ക് ടൗൺ ആവും അവിടെ കൂടി പോയാൽ, പിന്നെ ഫുഡ് കഴിക്കൽ പുറത്തുനിന്ന് മൊത്തത്തിലാണ് കിളി പോകും.
അടിപൊളിയായിരുന്നു ഇന്ന്.
അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഇന്ന് ഒരുമിച്ച് ഇങ്ങനെ ഫുൾ ടൈം വീട്ടിലിരുന്നു.
റെസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ നല്ല വൈബായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് മാഷാ അള്ളാ അടിപൊളിയാണ്. അപ്പോൾ നോമ്പൊക്കെ ഉണ്ട് കിട്ടി, സന്തോഷം.
അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങളെ കുഞ്ഞു നോമ്പ് എല്ലാവരും കാണുക, ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
അതെ, കാണാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.